അരുളീ നാഥൻ ഏവം ശിഷ്യന്മാരോ ഡാജ്ഞയതായി ജാതികളിൻ വഴി പോകരുതേ, ശോമറവർ ഭവനേ പോകരുതേ. പരീശന്മാർ തൻ ഉപദേശേ ചേരുൽ ലതുകേ വഞ്ചനതാ പ്രാവു സമം കപടം കൂടാ ദൂരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായി നടുവിൽ കുഞ്ഞാടുപോൽ ഓയ്യോ ഞാനയക്കുന്നു നിങ്ങളെയും. ശ്ലൂസോ ആമാ
സ്ലൂസോ ആമാ
കോമറോം ആലിയോ ഓ
മോ മോർ ബസേലിയോസ്.
ലസലാ വോസോ
ലസലാ ഓസോ
ദേശുമാ മോറിയോ ഓ
ഓ വനഹാസേല
ഭുശുതിയാ മീനോ
വിശുദ്ധിയാ മീനോ
ബാലിയാസ് രാഹമേ ഏ
ഏ ബാറേക്കൂല.
സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളിലും ഹാലേലുയാകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരെ അബ്രഹാമിനെ ഇസ്ഹാക്കിനെ യാക്കോബിനെ അനുഗ്രഹിക്കുകയും ലോകജീവിതത്തിൽ സമ്പൽ സമൃദ്ധി കൊണ്ടവരെ വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ ഈ ലോകജീവിതത്തിൽ നിങ്ങളുടെ ഇടതുകയും വലതുകയും സമാധിയും സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും മുപ്പത് അറുപത് നൂറ് മേനിയായി പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങൾ ദുഃഖങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്ക് നിങ്ങളുടെ ഈ ലോകയാത്രയെ നിങ്ങളോട് ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും ശക്തീകന്യതാ പരീക്ഷണങ്ങളും പിശാചിൻ്റെ സകല കെണികളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ സകല വഞ്ചനയിൽ നിന്നും നിങ്ങളെ കാത്ത് സന്തോഷ തുറമുഖത്തെ നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ശിഷ്യന്മാരുടെ മേൽ പെന്തിക്കുസ്തി ദിവസം സിഹോൻ മാളികയിൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് വിവിധ നൽവരങ്ങളാൽ അവരെ അലങ്കരിച്ച് അഭിഷേകം ചെയ്ത് ലോകമെങ്ങാമ യേശു ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷികളായി അയച്ച പ്രകാരം നിങ്ങൾ ഓരോരുത്തരും വസിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും മറ്റെല്ലാ നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലും യേശു ക്രിസ്തുവിനെ നല്ല സാക്ഷിയായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് ഇടയാകുകയും ചെയ്യട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചുകൊള്ളുവിനെന്ന് തൻ്റെ വലത്തുഭാഗത്തിനോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരുടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ ധന്യമർത്തമറിയാമിൻ്റെയും പത്രോസ് ശ്ലീഹന്മാരുടെയും മാർ തോമാ ശ്ലീഹായുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനയുടെയും യോസേഫ് പുണ്യവാളന്റെയും മഗ്ദലന മറിയാമിന്റെയും സ്തേപ്പാനോ സഹദായുടെയും കുര്യാക്കോ സഹദായുടെയും മർത്തയൂലിയുടെയും ബെഹനാ സഹദായുടെയും ഗിബ്രി സഹദായുടെയും നാൽപ്പത് സഹദന്മാരുടെയും മാർ ഇഗ്നാത്യോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും മാർ അത്താനാസ്യോസിൻ്റെയും മാർ തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരന്മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യ പിതാക്കന്മാരായ ബസേലിയോസ്, ഗ്രിഗോറിയോസ് എന്നിവരുടെയും യഹൂദ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിൻ്റെയും തീമോത്തിയോസിൻ്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ പീലക്സിനോസിൻ്റെയും സേവരോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്രധാന പ്രഖ്യാപിത പരിശുദ്ധന്മാരായിരിക്കുന്ന എൽദോമാർ ബസേലിയോസിൻ്റെയും പരുമലമാർ ഗ്രോസിൻ്റെയും വടശ്ശേരി ദിവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ച് മാർത്തോമാ ഒന്നാമതിന് മുതലുള്ള മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കമാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.